ഒറ്റ രാത്രി കൊണ്ട് 7 ആടുകളെ വകവരുത്തി കൂട്ടിലായ പുലിയെ വനംവകുപ്പ് ഉൾക്കാട്ടിലേക്ക് തുറന്നുവിട്ടു. തൃക്കലങ്ങോട് നിന്നും പിടികൂടിയ പുലിയെയാണ് നെടുങ്കയത്തെ ഉൾവനത്തിലേക്ക് തുറന്നുവിട്ടത്.
ഒറ്റ രാത്രി കൊണ്ട് 7 ആടുകളെ വകവരുത്തി കൂട്ടിലായ പുലിയെ വനം വകുപ്പ് ഉൾക്കാട്ടിലേക്ക് തുറന്നുവിട്ടു. തൃക്കലങ്ങോട് നിന്നും പിടികൂടിയ പുലിയെയാണ് ഇന്ന് രാവിലെ 6:30-ന് നെടുങ്കയത്ത് നിന്നും 20 കിലോമീറ്റർ ഉൾവനത്തിലേക്ക് വിട്ടയച്ചത്. ഇന്നലെ രാവിലെയോടെയാണ് നാടിനെ നടുക്കി 7 ആടുകളെ പുലി കടിച്ചുകൊന്ന വിവരം നാട്ടുകാർ അറിയുന്നത്. തുടർന്ന് വനം വകുപ്പിന്റെ നേതൃത്വത്തിലാണ് പുലിയെ പിടികൂടാൻ സമീപത്ത് തന്നെ കൂട് സ്ഥാപിച്ചത്. ഇന്നലെ രാത്രി 8:30-യോടെ പുലി കൂട്ടിലകപ്പെട്ടു. കഴിഞ്ഞ ദിവസം കൊന്നു ഭക്ഷിക്കാതെ പോയ ആടിനെയാണ് ഇരയായി കൂട്ടിൽ വെച്ചത്. വനം വകുപ്പിന്റെ കണക്കുകൂട്ടൽ തെറ്റിക്കാതെ പുലി കൂട്ടിലകപ്പെടുകയായിരുന്നു. തുടർന്ന് രാത്രി 11 മണിക്കാണ് തൃക്കലങ്ങോട് കുതിരാടത്ത് വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ പുലിയെ കാട്ടിൽ വിടാൻ നിലമ്പൂർ നെടുങ്കയത്ത് എത്തിച്ചത്.
ഇനി വേണ്ടതെല്ലാം വേണ്ടുവോളം വിലക്കുറവിൽ നിങ്ങൾക്കായി മലപ്പുറത്ത്. സമ ഹൈപ്പർ മാർക്കറ്റ്, തിരൂർ റോഡ്, മൈലപ്പുറം, മലപ്പുറം.